വിസി നിയമനത്തിന് സർക്കാർ തിരക്കിട്ട് സെർച്ച് കമ്മിറ്റി രൂപീകരിച്ചത് ഗവർണർ സെർച്ച് കമ്മിറ്റി രൂപീകരിക്കാൻ ഒരുങ്ങുന്നുവെന്ന രഹസ്യ വിവരം രാജ്ഭവനിൽ നിന്ന് ചോർന്നതിനെ തുടർന്നാണെന്ന വിവരം പുറത്ത്. രാജ്ഭവനിൽ ഗവർണറെ ഒറ്റാൻ ചാരനുണ്ടെന്ന ആക്ഷേപം ശരിവെക്കുന്നതാണ് സർക്കാരിന്റെ പുതിയ ഉത്തരവ് വിവാദം. ഇന്നലെയാണ് സർക്കാർ തിരക്കിട്ട് ഗവർണറെ ഒഴിവാക്കി സമാന്തര കമ്മിറ്റി രൂപീകരിച്ചത്. ഇതാകട്ടെ by the order of governor എന്ന ഉത്തരവ് പ്രകാരവും. സാധാരണ ഇത്തരം ഉത്തരവ് ഇറക്കുന്നത് വകുപ്പ് സെക്രട്ടറിയാണ്. എന്നാൽ വിവാദ ഉത്തരവിറക്കിയത് അഡീഷണൽ സെക്രട്ടറിയുടെ പേരിലാണ്. യുജിസിയുടെ 2018 റെഗുലേഷൻ പ്രകാരം വിസി നിയമനത്തിനുള്ള സെർച്ച് കമ്മിറ്റിയിൽ ഉയർന്ന അക്കാഡമിഷ്യന്മാരോടൊപ്പം യുജിസി പ്രതിനിധി നിർബന്ധമായും അംഗമായിരിക്കണം. എന്നാൽ യൂണിവേഴ്സിറ്റി സെനറ്റിന്റെ പ്രതിനിധി അനിവാര്യമല്ല. ഈ സാഹചര്യത്തിലാണ് യൂണിവേഴ്സിറ്റി പ്രതിനിധിയില്ലാതെ അക്കാദമിഷ്യന്മാരെ ഉൾപ്പെടുത്തി സെർച്ച് കമ്മിറ്റികൾ രൂപീകരിക്കാൻ ഗവർണർ തീരുമാനിച്ചത്. ഗവർണറുടെ നീക്കം ചോർന്നതാണ് തിരക്കിട്ട് കമ്മിറ്റി രൂപീകരിക്കാൻ സർക്കാരിനെ പ്രേരിപ്പിച്ചത്. രാജ്ഭവനിൽ നിന്ന് തന്നെയാണ് വാർത്ത ചോർന്നതെന്നാണ് ആക്ഷേപം. കേരള സർവകലാശാലയിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ബിന്ദുവിന്റെ അധ്യക്ഷതയിൽ കൂടിയ സെനറ്റിന്റെ തീരുമാനം ചട്ടവിരുദ്ധമാണെങ്കിലും വീണ്ടും സെനറ്റ് വിളിച്ചു ചേർത്ത് പ്രതിനിധിയെ നിശ്ചയിക്കേണ്ടതില്ലെന്നാണ് കേരള വിസിയുടെ നിലപാട്. വീണ്ടും സെനറ്റ് കൂടി പ്രതിനിധിയെ തിരഞ്ഞെടുക്കാൻ ഗവർണർ നിർദ്ദേശം നൽകിയിട്ടുമില്ല. ഈ സാഹചര്യത്തിലാണ് നിയമസഭ പാസാക്കിയതും എന്നാൽ രാഷ്ട്രപതി അംഗീകാരം നൽകാത്തതുമായ ബില്ലിലെ വ്യവസ്ഥ അനുസരിച്ചുള്ള സെർച്ച് കമ്മിറ്റി രൂപീകരിക്കാൻ സർക്കാർ തീരുമാനിച്ച് ഉത്തരവ് ഇറക്കിയത്. മുൻകാലങ്ങളിൽ ഗവർണറുടെ ഓഫീസാണ് സെർച്ച് കമ്മിറ്റി രൂപീകരിക്കാൻ വിജ്ഞാപനം പുറപ്പെടുവിക്കുന്നത്. തുടർന്ന് വിസി നിയമനത്തിനുള്ള നോമിനേഷൻ ആവശ്യപ്പെട്ടുള്ള പത്രപരസ്യം ഉന്നത വിദ്യാഭ്യാസ സെക്രട്ടറിയുടെ പേരിൽ നൽകും. ലഭിക്കുന്ന അപേക്ഷകൾ ക്രോഡീകരിച്ച് കമ്മിറ്റി വിളിച്ചു കൂട്ടുന്നത് കമ്മിറ്റിയുടെ കൺവീനർ കൂടിയായ ഉന്നത വിദ്യാഭ്യാസ സെക്രട്ടറിയോ ചീഫ് സെക്രട്ടറിയോ ആയിരിക്കും. എന്നാൽ പുതിയ സുപ്രീം കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ വിസി നിയമനങ്ങളിൽ സർക്കാർ യാതൊരു കാരണവശാലും ഇടപെടാൻ പാടില്ലെന്ന കർശന നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ രാജ്ഭവൻ തന്നെയാകണം വിസി നിയമനം സംബന്ധിച്ചുള്ള എല്ലാ നടപടിക്രമങ്ങളും കൈക്കൊള്ളാൻ. അതുകൊണ്ടാണ് സെർച്ച് കമ്മിറ്റി രൂപീകരിക്കാൻ ഗവർണർ നീക്കം തുടങ്ങിയത്. രാജ്ഭവൻ വിജ്ഞാപനം ഉടൻ ഉണ്ടാകുമെന്ന വിവരം ചോർന്നതിനെ തുടർന്നാണ് ഇതിനെ പ്രതിരോധിക്കാൻ സർക്കാർ വേഗത്തിൽ ഉത്തരവ് ഇറക്കിയത്. വർഷങ്ങളായി തുടരുന്ന ഗവർണറുടെ അധികാരപരിധിയിലുള്ള സെർച്ച് കമ്മിറ്റി രൂപീകരണം സംബന്ധിച്ച ഉത്തരവ് by the order of the governor എന്ന പേരിൽ സർക്കാർ ഏറ്റെടുത്തത് സംബന്ധിച്ച് ഗവർണർ വിശദീകരണം തേടിയാൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് വെട്ടിലാകും. യൂണിവേഴ്സിറ്റി ചട്ടങ്ങളും കീഴ്വഴക്കങ്ങളും മറികടന്നുള്ള സർക്കാർ ഉത്തരവ് ഉന്നത വിദ്യാഭ്യാസ സെക്രട്ടറിയെ ഒഴിവാക്കി അഡീഷണൽ സെക്രട്ടറിയുടെ പേരിലാണ് ഇറക്കിയതെന്നതും ശ്രദ്ധേയമാണ്.
വിസിമാരുടെ നിയമനത്തിൽ സർക്കാർ ഇടപെടൽ പാടില്ലെന്ന് സുപ്രീം കോടതി വിധിയുടെ പശ്ചാത്തലത്തിലായിരിക്കും സെർച്ച് കമ്മിറ്റി രൂപീകരിക്കുവാൻ ഗവർണർ നടപടി സ്വീകരിക്കുക എന്ന് അറിയുന്നു. സർക്കാർ ഗവർണറുടെ നടപടിയുടെ നിയമസാധുത ചോദ്യം ചെയ്താൽ വിസി നിയമനം നീളും. അതേസമയം വിസിമാരുടെ നിയമനം ഉടനടി നടത്തണമെന്ന് ആവശ്യപ്പെട്ട് പ്രൊഫസർ മേരി ജോർജ് ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിട്ട് ഹർജിയിൽ ഇന്ന് വാദം കേട്ട ഹൈക്കോടതി മധ്യവേനലവധി കഴിഞ്ഞ് ഹർജി പരിഗണിക്കുവാൻ മാറ്റിവെച്ചു.